ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ പൊരി വെയിലത്ത് നമ്മൾ ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് കഴിക്കാനായിട്ട് പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള സേമിയ പാലൈസാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സേമിയ ഐസ് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സേമിയ പാൽ ഐസ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഐസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം സേമിയ ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് 2.5 കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പാലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ പാലൊന്ന് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് 1/4 കപ്പ് അളവിൽ സേമിയ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പാല് നന്നായിട്ടൊന്ന് തിളച്ച് സേമിയ നല്ലതുപോലെ ഒന്ന് വെന്ത് വരുന്നവരേക്കും ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാം. നമുക്ക് പാല് തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് തന്നെ നമുക്ക് സേമിയയും നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നോളും. ഇപ്പോൾ പാലൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് സേമിയ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. സേമിയ നല്ലതുപോലെ വെന്തതിന് ശേഷം വേണം നമ്മളിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം ഞാനിതിലേക്ക് അരക്കപ്പ് അളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പഞ്ചസാര നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പഞ്ചസാര മെൽറ്റായി വരുന്നവരേക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഈ പാലൊന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മുടെ പാലൊക്കെ നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഐസ് മോൾഡിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഓരോ മോൾഡിലേക്കും നമുക്ക് കുറേശ്ശെയായിട്ട് നമുക്ക് ഈ ഒരു പാലും സേമിയയും കൂടെ ചേർത്തൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ എല്ലാ മോൾഡിലും ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഐസ് മോൾഡ് ഇല്ലാന്നുണ്ടെങ്കിൽ സ്റ്റീൽ ഗ്ലാസ്സിലോ അല്ലെങ്കിൽ പേപ്പർ ഗ്ലാസ്സിലോ ഒക്കെ നമുക്ക് ഒഴിച്ച് ഫ്രീസ് ചെയ്യാനായിട്ട് വെക്കാവുന്നതാണ്. ഇനി നമുക്കിതൊരു ഫോയിൽ പേപ്പർ വെച്ചോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടോ ഒന്ന് കവർ ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ നടുവിലായിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഹോളിലൂടെ നമുക്ക് ഐസ് സ്റ്റിക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ എല്ലാ മോൾഡിലും ഐസ് സ്റ്റിക്ക് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രീസ് ചെയ്യാനായിട്ട് വെക്കണം. 6 മുതൽ 8 മണിക്കൂർ വരേക്കും നമുക്കിതൊന്ന് ഫ്രീസ് ചെയ്യാനായിട്ട് വെക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഒരു 8 മണിക്കൂർ ഫ്രീസറിൽ വെച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള semiya paal ice റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് ഈസി ആയിട്ട് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു 10 സെക്കൻഡ് നോർമൽ വെള്ളത്തിലൊന്ന് മുക്കി വെച്ചതിന് ശേഷം ഇളക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇളക്കിയെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള semiya paal ice ready ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചൂട് സമയത്ത് എന്തായാലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.